വായനശാലയിലിരുന്ന കുറച്ച് പെണ്ണുങ്ങൾ നടത്തിയ ചർച്ച ഒരു വലിയ പച്ചക്കറി തോട്ടമായി ഇന്ന് അതിൽ നിന്ന് നൂറുമേനി വിളവും കൊയ്തു പരപ്പനങ്ങാടി പുത്തൻപീടികയിലെ വനിതാ കൂട്ടായ്മയാണ് പച്ചക്കറി തോട്ടം ഒരുക്കിയത് വിഷമില്ലാ പച്ചക്കറിക്ക് ഒരുപാട് ആവശ്യക്കാരുമുണ്ട് അതിരാവിലെ നടക്കാനും വ്യായാമത്തിനുമായി എത്തുന്ന വനിതകളുടെ ഒരു കൂട്ടായ്മ സ്ഥിരം വ്യായാമത്തിനു ശേഷം എല്ലാവരും പത്രം വായനയ്ക്കായി അടുത്തുള്ള വായനശാലയിലെത്തും പത്രവായനയ്ക്കിടയിലെ സ്വര പറച്ചിലാണ് പച്ചക്കറി തോട്ടം എന്ന ഒരു ചർച്ച കയറി വന്നത് പിന്നെ വലിയ താമസമൊന്നും ഉണ്ടായില്ല ചർച്ച തോട്ടം കയറി പച്ചക്കറി തോട്ടം വളർന്നു ഇന്ന് നൂറുമേനി വിളവുമെടുത്തു പരപ്പനങ്ങാടി പുത്തൻപീടിക നവജീവൻ വായനശാലയിലെ വനിതാ വേദിയാണ് ഒഴിവ് വേളകൾ ഉപയോഗപ്പെടുത്തി പച്ചക്കറി തോട്ടത്തിന് തുടക്കമിട്ടത് വ്യായാമത്തിനു ശേഷമുള്ള സ്ഥിരം ചർച്ചയിൽ മൂന്ന് മാസം മുൻപ് വന്ന ആശയമായിരുന്നു പച്ചക്കറി തോട്ടം വനിതാ വേദി സെക്രട്ടറി ഒ ജംഷീനയാണ് ആശയം മുന്നോട്ട് വെച്ചത് മണ്ണും വിത്തുമെന്ന് ആശയത്തിന് പ്രദേശത്തെ സ്വകാര്യ വ്യക്തിയുടെ കാട് കാടുപിടിച്ചുകിടന്നിരുന്ന സ്ഥലം കൃഷിക്കായി ഒരുക്കിയതും പെൺകുട്ടായ്മയായിരുന്നു മൂന്ന് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് കൂട്ടത്തിലെ വനിതകൾ ഓരോ ദിവസങ്ങളിലും രാവിലെയും വൈകുന്നേരവും കൃഷിയിടം പരിപാലിക്കും തക്കാളി വെണ്ട പച്ചമുളക് ചീര വഴുതന പൊതിന അമര പപ്പായ തുടങ്ങി വേണ്ട പച്ചക്കറികളെല്ലാം ഇതൊരു സ്വകാര്യ വ്യക്തിയുടെ പറമ്പാണ് ആ സ്വകാര്യ വ്യക്തിയെ ഇതുപോലെ ഒരു വർക്കൗട്ടിന്റെ ദിവസം രാവിലെ പോയി ഞങ്ങൾ കണ്ട് സംസാരിച്ചിട്ടാണ് ഞങ്ങൾ ഈ സ്ഥലം അവരെത്തുന്ന ലീസിന് എങ്ങനെ അനുവാദം വാങ്ങിയിട്ടാണ് ഇവിടെ കൃഷി തുടങ്ങിയത് അതുപോലെ വളരെ എന്താ പറയുക കാട് പിടിച്ചെടുക്കുന്നതായിരുന്നു ആകെ ഒരു തവണയോ രണ്ട് തവണയോ ഞങ്ങൾ ഒരു പുറത്തുനിന്ന് ഒരു പണിക്കാരനെ വെച്ചിട്ട് ഇതിൽ വെട്ടിച്ചിട്ടത് ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തത് ഞങ്ങൾ ഈ സ്ത്രീ കൂട്ടായ്മ തന്നെയാണ് വിളവെടുക്കുന്ന പച്ചക്കറികൾക്ക് വിപണിയും ഇവിടെ തന്നെയുണ്ട് പരിസരങ്ങളിലെ വീട്ടുകാർ തന്നെ പച്ചക്കറികൾ വില കൊടുത്തു വാങ്ങിക്കും വനിതാ വേദി പ്രസിഡന്റ് ഒ കെ ലീന സെക്രട്ടറി ഒ ജംഷീന ദിവ്യാപനത്തിൽ റൈഹാനത്ത് എൻ കെ വിനീത പി ടി ഷിഫ്സില തുടങ്ങിയവരാണ് പച്ചക്കറി തോട്ടത്തിന്റെ പരിപാലനത്തിന് നേതൃത്വം നൽകുന്നത് കേരള വിഷൻ പരപ്പനങ്ങാടി